Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന രസകരമായ ചില കമൻറ്റുകൾക്ക് മറുപടി തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടൊരു സഹോദരൻ ചോദിച്ചിരിക്കുകയാണ്, ചേച്ചി നേഴ്സുമാരെ വിറ്റ് കാശാക്കുകയാണോ എന്ന്. തീർച്ചയായിട്ടല്ല, നേഴ്സുമാരങ്ങനെ വിൽക്കപ്പെടാൻ നിൽക്കുന്ന ആളുകളല്ല. ഞങ്ങളൊക്കെ നല്ല ഹൈലി പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും വിൽപ്പനയ്ക്കും വാങ്ങലിൽ നിന്നും നിന്നു കൊടുക്കുന്ന ആളുകളല്ല എന്ന് സഹോദരൻ ആദ്യമായി അറിഞ്ഞുകൊള്ളുക. രണ്ടാമത്തെ ഒരു കാര്യം എന്താണ് എന്ന് പറഞ്ഞാൽ, ഒരു സഹോദരൻ ചോദിച്ചിരിക്കുകയാണ്, കുവൈറ്റിൽ നിങ്ങൾക്ക് വീട് വാങ്ങാൻ പറ്റുമോ? നിങ്ങളുടെ കുട്ടികൾക്ക് 12th കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ കിട്ടുമോ? പിന്നെ ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾക്കിവിടെ ഫ്രീ എഡ്യൂക്കേഷൻ ഉണ്ടോ? പിന്നെ അതിനുശേഷം പറയുകയാണ്, ചേച്ചി ഇങ്ങനെയൊക്കെ കുവൈറ്റിൻ്റെ കുറ്റങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ചേച്ചിയുടെ ജോലി പോകും, അതുപോലെ തന്നെ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നുകയും ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ ഇതിനുള്ള ഉത്തരമാണ് എൻ്റെ വീഡിയോയിൽ ഞാനിന്ന് പറയുന്നത്. ഇതെൻ്റെ മാത്രം ഒപ്പീനിയനാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്ങിൽ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഞാനിത് എൻ്റെ ഒരു വ്യൂ പോയിൻറ്റ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ മാറാം. ഇപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥയിൽ ഞാൻ ചിന്തിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം. ഇത് മാത്രമാണ് ശരിയെന്ന് ഒരിക്കലും ഞാൻ അവകാശപ്പെടാൻ ഞാൻ ആളല്ല. കാരണം ഇത് എപ്പോൾ വേണമെങ്കിലും മാറാം, എൻ്റെ ചില തീരുമാനങ്ങളും ഡിസിഷൻസൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ആദ്യമായിട്ട് അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, കുവൈറ്റിൽ നിങ്ങൾക്ക് വീട് വാങ്ങാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കുവൈറ്റിൽ അറ്റ് പ്രസൻറ്റ് നമുക്ക് വീടോ സ്ഥലമോ ഒന്നും വാങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ കുവൈറ്റിൽ ആർക്ക് വേണം വീട് സ്വന്തമായിട്ട്? തീർച്ചയായിട്ടും നമ്മളുടെ കേരളത്തിൽ നമ്മൾക്ക് നല്ല ഒരു സ്ഥലമുള്ളപ്പോൾ നമ്മൾ ഒരിക്കലും കുവൈറ്റിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. നിങ്ങളും ആരും കുവൈറ്റിൽ വീട് തന്നാൽ പോലും വേണമെന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ ഒരു കംഫർട്ട് സോണിൽ നിന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഈ ഒരു വ്യൂ പോയിൻറ്റ്സും ഐഡിയാസൊക്കെ പറയുന്നത്. ഇവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്യുന്നവരും അല്ലെങ്കിൽ ജോലിയിൽ ഒരുപാട് ഹരാസ്മെൻ്റൊക്കെ അനുഭവിക്കുന്നവരുടെയൊക്കെ ചിന്തകൾ വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ മാത്രമാണെന്ന് മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ജോലിയിൽ ഹരാസ്മെൻറ്റ് അനുഭവിക്കുന്നവരും അല്ലെങ്കിൽ കുവൈറ്റിനെ ഇഷ്ടമില്ലാത്തവരൊക്കെ എങ്ങനെയെങ്കിലും കുവൈറ്റിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്ന് ആലോചിക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുമായിട്ട് താരതമ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കംഫർട്ട് സോണിലാണ്. എൻ്റെ വർക്ക് പ്ലേസിൽ എനിക്ക് ഹരാസ്മെൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി ഞാൻ മുന്നോട്ട് പറയുന്ന പല പോയിന്റുകളും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾക്ക് കുവൈറ്റിൽ എന്തിനാണ് വീട്? നമ്മൾക്ക് നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ, ഗോഡ്സ് ഓൺ കൺട്രിയിൽ നമുക്കൊരു വീടുണ്ടാക്കാം. നാട്ടിലെ വീടിനോ അല്ലെങ്കിൽ നാട്ടിലത്തെ ഒരു കാര്യത്തിനോ ഒരു പ്രശ്നവുമില്ല. ഞാൻ നോക്കിയിട്ട് നാട്ടിലെ ആളുകളെയാണ് നമ്മൾക്കൊരു പ്രായം കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്തത്. കാരണം നാട്ടിലത്തെ ആളുകളുടെ മൈൻഡ് സെറ്റൊക്കെ ഒരുപാട് മാറിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾക്ക് നാട്ടിലെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതൊന്നും അറിയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമല്ലാതെ നാട് എന്താണ് കുഴപ്പം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. UK-യിലോ ന്യൂസിലൻഡിലോ അയർലൻഡിലൊക്കെ വാങ്ങുന്നതിനേക്കാൾ എത്രയോ വലിയ വീടുകളാണ് നാട്ടിലൊരു ആവറേജ് മലയാളി വാങ്ങുകയും ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തോന്നാറുണ്ട് ചിലപ്പോൾ UK-യിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഒരു ടോയ്ലറ്റ് അല്ലെങ്കിൽ മാക്സിമം 2 ടോയ്ലറ്റ്, നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ 5 മുറിക്ക് 5 അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, അങ്ങനത്തെ ഫെസിലിറ്റി ഒന്നും നമ്മുടെ UK-യിൽ ഇല്ല പൊന്നു സഹോദരങ്ങളെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെയും പല ഐഡിയാസ് ആയിരിക്കും. ഞാൻ എൻ്റെ ഒരു തിങ്കിങ് മാത്രം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നാട്ടിലൊരു വീട് കെട്ടാം ഇവിടെ തരുന്ന സാലറിയിൽ നിന്നും. അതിനുശേഷം നമ്മൾക്ക് വർഷത്തിലൊരിക്കൽ പോയി ഒരു മാസം അവിടെ താമസിക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മളുടെ ക്ലൈമറ്റ് അനുസരിച്ച് പല കാര്യങ്ങളും അവിടെ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒരു വലിയ പ്ലസ് പോയിൻ്റായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നു. അറിയില്ല, ഞാൻ മിക്കവാറും മാറ്റി ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞില്ല, നാട് ഇഷ്ടമില്ലാഞ്ഞിട്ടില്ല, നാട്ടിലെ ആളുകളെയാണ് നമ്മൾക്ക് മിക്കവാറും അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു പക്ഷേ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പറ്റാതെ വരികയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാട്ടിൽ നമുക്ക് വീടുണ്ടാക്കാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം UK-യിൽ വീട് വാങ്ങിയാലും അയർലൻഡിൽ വീണ്ടും വീട് വാങ്ങിയാലും എവിടെ വീട് വാങ്ങിയാലും ന്യൂസിലൻഡിലായിക്കോട്ടെ അമേരിക്കയിലായിക്കോട്ടെ, ഇനി നാട്ടിലും അവർക്കൊരു വീട്, ചെറിയൊരു വീടാണെങ്കിലും വേണമല്ലോ. അപ്പോൾ അവർ എന്തുമാത്രം പിന്നെയും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ നാട്ടിലൊരു വീട് പണിയാനുള്ള എക്സ്പെൻസ് അങ്ങനെ, പിന്നെ ഇവിടെ എല്ലാം വീട് വാങ്ങാനുള്ള അതിനുള്ള എക്സ്പെൻസസ് അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള എക്സ്പെൻസസ് ആണ് വരുന്നത്. ഇതെൻ്റെ മാത്രം വ്യൂ ആണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ എന്നെക്കാളും നന്നായിട്ട് ചിന്തിക്കുന്നവരും ബുദ്ധിയുള്ളവരും ആയതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ നല്ല ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ നല്ല ഓപ്ഷൻസ് ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്, നല്ല രീതിയിൽ ചിന്തിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഫ്രീ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. കാരണം നമ്മളുടെ ടാക്സ് അത്യാവശ്യം നല്ല രീതിയിൽ കട്ട് ചെയ്തതിന് ശേഷം 12th വരെയുള്ള എഡ്യൂക്കേഷൻ മാത്രം ഫ്രീ ആക്കി തന്നുകൊണ്ട് ബാക്കി യൂണിവേഴ്സിറ്റീസ് എഡ്യൂക്കേഷനെല്ലാം നല്ല പൈസ കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ ലോൺ കിട്ടും, അവരുടെ സ്റ്റുഡൻസിൻ്റെ റിസ്കിൽ തന്നെ ലോൺ കിട്ടും എന്നുള്ളത് നല്ലൊരു ഓപ്ഷനാണ്. അതിപ്പോൾ കേരളത്തിലാണെങ്കിലും ലോൺ കൊടുക്കുന്നുണ്ട്, ഇന്ത്യയിലാണെങ്കിലും. അപ്പോൾ ആ ഒരു ഓപ്ഷന് നമ്മൾക്ക് അത്ര വലിയ, പിന്നെ ഇവിടെ നമുക്ക് തരുന്ന ടാക്സ് ഫ്രീ സാലറി ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്കൂളിൽ ചെറിയ രീതിയിലുള്ളൊരു ഫീസ് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയില്ല, അതും നിങ്ങൾ മാത്രം ആലോചിച്ച് തീരുമാനിക്കുക. നല്ല രീതിയിൽ ടാക്സ് കട്ട് ചെയ്ത് നമ്മൾക്ക് ചില ഫെസിലിറ്റീസ് തരുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ഏറ്റവും നല്ല ഫ്രീ സർവീസാണ് ഈ രാജ്യങ്ങളൊക്കെ തരുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ ചിലപ്പോൾ നമ്മൾക്ക് വരാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു സൈഡിൽ കൂടെ കൊടുക്കുന്ന ടാക്സ് ഓർക്കുമ്പോൾ നമ്മളുടെ ഹൃദയം ഒത്തിരി വേദനിക്കാറുണ്ട് എന്നാണ് ഈ കുവൈറ്റിൽ നിന്ന് പോയ പല ആളുകൾ പറയാറുള്ളത്. പക്ഷേ പല പ്ലസ് പോയിൻറ്റ്സ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് അവർ പോയിരിക്കുന്നത്. അത് അവരുടെ ചോയ്സ്, അവരുടെ decision. No complaints, no comments. പിന്നെ 12th കഴിഞ്ഞ് കുട്ടികളെ വേറെ സ്ഥലങ്ങളിലേക്ക് പഠിക്കാൻ വിടണ്ടേ എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ആൻസർ എൻ്റെ ഒരു ചിന്തയിൽ ഞാൻ ചിന്തിച്ച് പോകുന്നത്, അതായത് 18 വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ തന്നെ നിന്നാണ് കുട്ടികൾ പഠിക്കുന്നത്. ചില ആളുകളെങ്കിലും പറഞ്ഞിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയൊക്കെ ദൂരെയാണ് അവർക്ക് കിട്ടുന്നതെങ്കിൽ അവർ നമ്മളിൽ നിന്ന് ദൂരെ മാറിയിട്ടാണ് അവർ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ കൂടെ 24 അവേഴ്സും കുട്ടികൾ കാണണം എന്നുള്ളതൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, അവർക്ക് പഠിക്കാൻ അവർ പോയി നിൽക്കുന്ന സ്ഥലങ്ങളിൽ അവർ താമസിക്കുന്ന ഡോർമെട്രീസൊക്കെ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന അക്കോമഡേഷനൊക്കെ എങ്ങനെയാണ്, വളരെ എക്സ്പെൻസീവാണ്.
അതുമാത്രമല്ല, ചിലപ്പോൾ ബോയ്സും ഗേൾസൊക്കെ ഒന്നിച്ചൊരു ഹോസ്റ്റലിൽ താമസിക്കേണ്ട സിറ്റുവേഷനൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ റിസ്ക് ഫാക്ടർ ആണോ എന്ന് ഞാൻ ചിന്തിച്ച് പോകാറുണ്ട്. എന്തായാലും 18 ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ കുട്ടികൾ നാട്ടിലോ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലോ പഠിക്കാൻ പോയാൽ അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് അവിടെ പോയി അവരെ വിസിറ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗൾഫിൽ വളർന്ന കുട്ടികൾ നാട്ടിൽ പോയി അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള ആ പോയിന്റിനോട് 100% എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം പല കുട്ടികൾക്കും മറ്റ് പല രാജ്യങ്ങളിൽ പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, മറ്റു രാജ്യങ്ങളിൽ പോകുന്നവർ അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരോ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഒരു മേൽനോട്ടം അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ആരുടെയെങ്കിലും ഒരു മേൽനോട്ടം ഉണ്ടായിരിക്കുമെന്നുള്ള ചിന്തകളൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. ഇപ്പം നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയതിന് ശേഷം മറ്റ് ദൂര സ്ഥലങ്ങളിലുള്ള യൂണിവേഴ്സിറ്റിയിലാണ് കുട്ടികൾ പഠിക്കുന്നതെങ്കിൽ അവിടെ ആരാണ് അവരെ സൂപ്പർവൈസ് ചെയ്യാനുള്ളത് എന്നുള്ളതൊരു ചിന്തയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും നാട്ടിൽ ഭയങ്കര മയക്കുമരുന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് എവിടെയാണ് അതൊന്നും ഇല്ലാത്തത് എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. പിന്നെ ഒരു കാര്യം സഹോദരൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ കുവൈറ്റിൽ നടക്കുന്ന പല കാര്യങ്ങളും പറഞ്ഞാൽ എൻ്റെ ജോലി പോകും. തീർച്ചയായിട്ടും പല കാര്യങ്ങളും എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഞാൻ MOHൽ ജോലി ചെയ്യുന്നൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ ജോലി ഇപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ MOHനെ കുറ്റം പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുമാത്രമല്ല, എന്നെ ജയിലിലൊന്നും പിടിച്ചൊന്നും ഇടില്ല, ഇവർ ഉണ്ടയും തിന്നുകയില്ല. ഓൺലി തിങ് അവർ ചെയ്യാൻ പോകുന്ന എൻ്റെ ജോലി കളഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് വിടുക. നാട്ടിൽ ചെന്നാൽ എനിക്ക് ജയിലിലൊന്നും കിടക്കേണ്ടതായിട്ട് വരികയില്ല. എനിക്ക് വേണമെങ്കിൽ പല ഓപ്പർച്യൂണിറ്റീസ് വേറെ നോക്കാം എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഞാനിപ്പോൾ കുവൈറ്റ് MOHൽ വർക്ക് ചെയ്യുന്ന ഒരു കംഫർട്ട് സോണിലാണ്, വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുവൈറ്റ് വിട്ട് പോകാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ പ്ലാൻസ് പലപ്പോഴും ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നുള്ളത് 100% പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ചേട്ടൻ വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വേറൊരു കാര്യം എനിക്ക് ജനറലായിട്ട് പറയാനുള്ളത്, ഒരു 60 വയസ്സ് വരെയൊക്കെ ജോലി ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കുവൈറ്റ് MOH ഏത് നേഴ്സിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് പ്ലേസിൽ നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ മൂവ് ഔട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കണ്ടിന്യൂ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. മൂവ് ഔട്ട് ചെയ്യുന്നത് വർക്ക് പ്ലേസിലെ ഹരാസ്മെൻറ്റോ കുവൈറ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ ഒന്നുമായിരിക്കില്ല, മറ്റു പല കാര്യങ്ങളും ആലോചിക്കുന്നതുകൊണ്ട് മാത്രമായിരിക്കും. പോകുമ്പോൾ ഒരിക്കലും കുവൈറ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ട് പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, തീർച്ചയായിട്ടും ഒരിക്കലുമില്ല. ഇപ്പോൾ എപ്പോഴെങ്കിലും ഇവിടുന്ന് മൂവ് ചെയ്താൽ മറ്റു പല ക്രൈറ്റീരിയാസ് മാത്രമായിരിക്കും എൻ്റെ മനസ്സിൽ. അപ്പോഴും ഞാൻ കുവൈറ്റിനെ തീർച്ചയായിട്ടും മിസ് ചെയ്യുമെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു കാര്യം ഈ കൂട്ടത്തിൽ പറയാൻ ഞാൻ മറന്നുപോയി. ഒരാളെൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 55 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്ത് അവിടെ നമുക്ക് സുഖമായി ജീവിക്കാം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ. നമ്മളിവിടെ ജോലി ചെയ്യുമ്പോൾ നാട്ടിലൊരു റിട്ടയർമെൻറ്റ് പ്ലാൻ അല്ലെങ്കിൽ ഒരു പെൻഷൻ പ്ലാൻ, ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നാട്ടിലത്തെ റിട്ടയർമെൻറ്റ് ലൈഫ് ബാഡായി പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഒരു പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ, കുറച്ചും കൂടെ നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളായിരിക്കാം യൂറോപ്പിലേക്ക് പോയി അവിടെ റിട്ടയർമെൻറ്റ് ലൈഫ് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആളുകൾ. എൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൽ ഞാൻ ചിന്തിച്ച് പോകുന്നതാണ്, if why not, നമ്മൾക്ക് ഒരു റിട്ടയർമെൻറ്റ് പ്ലാനും ഹെൽത്ത് ഇൻഷുറൻസൊക്കെ നാട്ടിലുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു നാട്ടിലെ സറൗണ്ടിങ്സ് ആയിരിക്കില്ലേ നമ്മൾക്ക് കുറച്ചും കൂടെ നല്ലത് എന്ന് എനിക്കൊരു ഡൗട്ട്. നിങ്ങൾക്കും തീരുമാനിക്കാം, നിങ്ങളുടെ ചിന്തകളനുസരിച്ചും നിങ്ങളുടെ ഐഡിയാസ് അനുസരിച്ചും എവിടെ നിങ്ങൾക്ക് ചിലവഴിക്കണമെന്നുള്ളത്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ഇതെപ്പോൾ വേണമെങ്കിലും മാറാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഞാൻ എൻ്റെ ചില ഐഡിയാസ് പറഞ്ഞു എന്ന് മാത്രം. Thank you for watching.